പൊന്നു കായ്ക്കുന്ന മരമാണ് എങ്കിലും പുരക്ക് മീതെ ചാഞ്ഞാൽ വെട്ടിമാറ്റണമെന്നാണ് ഉണ്ണിത്താൻ ഇന്ന് പറഞ്ഞത്. കൊണ്ടുപിടിച്ച രാഷ്ട്രീയ ചർച്ചകൾ മുറുകുന്നതിനിടയിലാണ് തരൂർ എന്നത് കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ സൃഷ്ടിച്ചിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പോൾ പക്ഷേ ആ വിഷയത്തിലൊക്കെ ജനങ്ങൾക്ക് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ മത്സരിച്ച് പരാജയപ്പെട്ട ശശി തരൂരിന്റെ വീര്യം മനസ്സിലാക്കി കോൺഗ്രസ് പാർട്ടിയിൽ തരൂരിന് അഭയം നൽകിയത് BJPയോ CPMോ ഈ പാർട്ടികളൊന്നുമല്ല, പകരം കോൺഗ്രസ് ആണ്, സോണിയാഗാന്ധിയാണ്. ആ തരൂർ ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ അത്യുന്നതങ്ങളിലുള്ള വ്യക്തിയാണ്, ക്യാബിനറ്റ് റാങ്കോടെ എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ തന്നെയാണ് ഇന്നും ഈ പാർട്ടിയിൽ നിലയുറപ്പിക്കുന്നത്. എന്നിട്ടും മോദി കൊത്താശ പാടുന്നത് അത്തരമൊരു കോൺഗ്രസ്സുകാരന് ചേർന്ന കാര്യവുമില്ല. ഇനിയോ K Karunakaran അടക്കം മത്സരിച്ച തിരുവനന്തപുരത്ത് ഒരു സീറ്റ് തരൂരിന് കൊടുക്കുകയും എല്ലാ പ്രതിസന്ധിയെയും മറികടന്ന് അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തതും ഈ പാർട്ടി തന്നെയാണ്. പിന്നെയോ സുനന്ദ പുഷ്കറിന്റെ മരണം തരൂർ കൊന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ BJP ശ്രമിച്ചപ്പോൾ പോലും തരൂരിനെ അന്ന് പ്രൊട്ടക്ട് ചെയ്തതും ഇതേ കോൺഗ്രസ്. ആ തരൂർ ഇന്നിപ്പോൾ കോൺഗ്രസ് പുറത്താക്കിയിട്ട് വേണമെന്ന് കരുതി കോൺഗ്രസിനെ പിച്ചു ചീന്താൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉണ്ണിത്താൻ നിരത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വന്നപ്പോൾ രാഹുലിന് പകരം തരൂരായിരുന്നു. പ്രതിപക്ഷ നേതാവിന് പകരം തരൂർ പോകാനേ പാടില്ല. പക്ഷെ തരൂർ പോയി. ആ പ്രശ്നം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ ചില കാര്യങ്ങളെ തുറന്നടിച്ചു പറയുന്നത്. എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല, അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി വ്യക്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ KC വേണുഗോപാലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേതാക്കന്മാരിവിടെ വരുമ്പോൾ പ്രധാനമന്ത്രിക്ക് ചില മര്യാദകളുണ്ട്. ആ മര്യാദ എന്ന് പറയുന്നത്, അദ്ദേഹം ലോകരാഷ്ട്രത്തലവന്മാർ ഇന്ത്യയിൽ വരുമ്പോൾ അദ്ദേഹം വിളിക്കേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. മാത്രമല്ല, സോവിയറ്റ് യൂണിയനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ നിന്ന് ആര് വന്നാലും ഇന്ത്യയിൽ കാല് കുത്തുമ്പോൾ അവരാദ്യം അന്വേഷിക്കുന്നത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്, രാഷ്ട്രപിതാവിനെക്കുറിച്ചാണ്. കാരണം ഈ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കും. അദ്ദേഹത്തിൻ്റെ രാജ്ഘട്ടിൽ പോയി അവർ സന്ദർശനം നടത്തും. അതുകൂടാതെ രണ്ടാമത് അവരന്വേഷിക്കുന്ന നെഹ്റു കുടുംബത്തെക്കുറിച്ചാണ്. കാര്യം മോട്ടിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അവർക്കറിയാമല്ലോ രാഹുൽ ഗാന്ധി അടക്കം നെഹ്റു കുടുംബത്തിന് ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്കാളിത്തമൊക്കെ അവർക്കറിയാം. അപ്പോൾ അവരാദ്യം അന്വേഷിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വളരെ വിവേചനപൂർണമായിട്ടാണ് ഇക്കാര്യത്തിൽ പെരുമാറിയത്. പ്രതിപക്ഷ നേതാവ് ഉള്ളപ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കാതെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു MP-യെ ക്ഷണിച്ചിട്ടുണ്ട്. എന്താണ് ആ MP-ക്ക് അവർ കൊടുക്കുന്ന ഒരു പ്രാധാന്യം? അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം, ബാൻ കി മൂണിനെതിരെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ സെക്രട്ടറി ജനറലായി മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. പരാജയപ്പെടാൻ കാരണം അദ്ദേഹത്തിന് ഇന്ത്യ അടക്കം ഒരു രാജ്യത്തിൻ്റെയും പിന്തുണ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടത്. പരാജയപ്പെട്ടതിന് ശേഷം ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷം സോണിയാഗാന്ധിയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാക്കിയത്. നിങ്ങൾ ആലോചിക്കണം, എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ ആഗ്രഹിച്ച ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. എത്രയോ പ്രഗത്ഭമതികൾ മത്സരിച്ച, കരുണാകരനടക്കം മത്സരിച്ചൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. ഒരു തുള്ളി വേർപ്പ് ഈ പാർട്ടിക്ക് വേണ്ടി ചിന്താതെ ശ്രീ ശശി തരൂരിനെ സോണിയാഗാന്ധി അവിടെ പാർലമെൻറ്റിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അതിരൂക്ഷമായ വികാരമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നത്. പക്ഷേ അച്ചടക്കമുള്ള പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് അവരതെല്ലാം സഹിച്ചും ക്ഷമിച്ചും അദ്ദേഹത്തെ വിജയിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി. അതിനുശേഷം ഇന്ന് വരെ അദ്ദേഹം പാർലമെൻറ്റ് അംഗമാണ്. അദ്ദേഹത്തിനെതിരെ ഒരു കൊലപാതക കുറ്റം വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കറെ അദ്ദേഹം കൊന്നാണെന്ന് ആരാ പറഞ്ഞത്? Marxist party. ആരാ പറഞ്ഞത്? BJP. അദ്ദേഹത്തെ കൊലക്കേസിൽ പ്രതിയാക്കി ജയിലടയ്ക്കാൻ ശ്രമിച്ചത് BJPയും മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അന്ന് അദ്ദേഹത്തിന് പ്രതിരോധം സൃഷ്ടിച്ചത്, അദ്ദേഹത്തെ ആക്രമിച്ചവരെ പ്രത്യാക്രമണത്തെ കീഴ്പ്പെടുത്തിയത്, അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയും പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചു, പരാജയപ്പെട്ടു. പരാജയപ്പെട്ട അദ്ദേഹത്തെ യാതൊരു വൈമനസ്യവും കൂടാതെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കി. അദ്ദേഹം ഇപ്പോൾ MP ആയിരിക്കുമ്പോൾ ക്യാബിനറ്റ് റാങ്കുള്ള ചെയർമാൻഷിപ്പ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. മൂന്നോ നാലോ ചെയർമാൻഷിപ്പേ നമുക്കുള്ളൂ. ഒന്ന് KC Venugopal, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശശി തരൂരാണ്. ക്യാബിനറ്റ് റാങ്കാണ്, മന്ത്രിക്കുള്ള സകല പദവികളും അവർക്കുണ്ട്. അപ്പോൾ എന്താണ് ഇനി ഈ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം നേടാൻ ബാക്കിയുള്ളത്? ഒരു മനുഷ്യന് ഒരു ജന്മം ഒരു പാർട്ടിയെ കൊണ്ട് നേടാൻ കഴിയുന്ന പരമാവധി നേടിയെടുത്ത ശശി തരൂരിന് ഇപ്പം എന്താണ് അസ്വസ്ഥത, എന്താണ് അസംതൃപ്തി? അദ്ദേഹത്തിൻ്റെ ചോറിവിടെ, കൂറവിടെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJP പോണേ പോവാം. എത്രയോ പേര് പോയി, പോയവരുടെയൊക്കെ സ്ഥിതി നമ്മളിപ്പോൾ കാണുന്നില്ലേ? അദ്ദേഹത്തിന് പോകാം. പക്ഷേ ഞാൻ BJP ചേരുന്നെങ്കിൽ കോൺഗ്രസ് എന്നെ പുറത്താക്കിയിട്ടേ ചേരൂ എന്ന് വാശി പിടിച്ചാൽ ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യമൊന്നും കോൺഗ്രസ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം താഴത്ത് കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കാണും. അതുകൊണ്ട് ഒരു രക്തസാക്ഷി പരിവേഷമൊന്നും അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കത്തില്ല, ചാർത്തത്തില്ല. പിന്നെ ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിതി കോൺഗ്രസിനെയും UDFൻ്റെ പ്രവർത്തകരെയും മാനസികമായി തളർത്തുകയല്ലേ? ഇവിടെ ഒരു വലിയ യുദ്ധത്തിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹം, നമ്മുടെ കേരളം ഒരു മതനിരപേക്ഷ സംസ്ഥാനമല്ലേ? ഇവിടെ ഞാൻ ആലോചിച്ച് നോക്കേ, ഈ 25-ാം തീയതി, നവംബർ 25-ാം തീയതി ധ്വജാരോഹണം നടത്തിക്കൊണ്ട് പ്രധാനമന്ത്രി എന്താ പറഞ്ഞേ? ഇത് രാമൻ്റെ രാജ്യമെന്നാ, എന്ന് വെച്ചാൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്നല്ലേ അതിൻ്റെ വ്യംഗ്യാർത്ഥം. അപ്പോൾ ഈ കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുകൾ വിശ്വസിക്കുന്ന ആളുകൾ ഒരു ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പോകുക എന്ന് പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദിയോടൊപ്പം അയാൾക്ക് അനുകൂലമായി പ്രസ്താവനകൾ കൊടുക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ മനസ്സ് വേദനിക്കുകയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കേ, എന്തൊരു അപരാധമാണ് ഇയാൾ ഈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇയാളെ ഇങ്ങനെ വെച്ച് വാഴിക്കാതെ പൊന്നുകായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മേലെ ചാഞ്ഞാൽ മുറിച്ചു തന്നെ മാറ്റണം എന്ന അഭിപ്രായക്കാരനെ ഞാൻ.
ഇത്രയും നാൾ തുടർച്ചയായ ഒരു നടപടിയിലേക്കോ ഒരു താക്കീതിലേക്കോ പോലും AICC കടക്കുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? കാരണം അത് പ്രവർത്തകർക്കിടയിലും ചർച്ചയാവില്ലേ?
തീർച്ചയായിട്ടും ചർച്ചയാണല്ലോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹം എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് BJP പോയാൽ അദ്ദേഹത്തോടൊപ്പം ഒരാൾ പോലും പോവില്ല, ഒറ്റയാൾ പോവില്ല. സുനന്ദ പുഷ്കർ ജീവിച്ചിരുന്നെങ്കിൽ അവർ പോലും പോവില്ല. അതാണ് അതിനകത്ത് വ്യക്തമായി എനിക്ക് പറയാനുള്ളത്. ഒരാളും പോവില്ല. കാര്യം അയാളെ കണ്ടുകൊണ്ടല്ലല്ലോ, കോൺഗ്രസ് പാർട്ടിയെ കണ്ടുകൊണ്ടല്ലേ, UDFനെ കണ്ടുകൊണ്ടല്ലേ അയാളെ സ്ഥാനാർത്ഥിയാക്കിയതും ജയിപ്പിച്ചതും. അപ്പം അയാൾ പോയാൽ പോവും, ആരും അയാളോടൊപ്പം BJP പോകുമെന്ന് നിങ്ങൾക്ക് ആർക്കും ധാരണ വേണ്ട.
അല്ല, ഈ നടപടി വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് നിങ്ങൾ ഓൾ ഇന്ത്യ നേതൃത്വത്തോട് ചോദിക്കണം എന്താ വൈകുന്നതെന്ന്. നടപടി എടുക്കേണ്ട ഞാനാണെങ്കിൽ നാളെ എടുത്തിരുന്നെ, പക്ഷെ ഞാനല്ലോ എടുക്കേണ്ടത്.
താങ്കൾക്ക് ഉൾപ്പെടെ ആവശ്യപ്പെടാലോ ഇപ്പോൾ.
അല്ല, ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഞാൻ കാലാകാലങ്ങളിൽ സമയോചിതമായി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കും. തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെ ചുമ്മാ തെറിച്ചു പോട്ടെ എന്നുള്ള എൻ്റെ പോളിസി.